എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു dietcake ചെയ്ത് നോക്കാം. വളരെ ഹെൽത്തി ആയിട്ട് നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ കഴിക്കാൻ പറ്റുന്ന കേക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി കേക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരു നുള്ള് ഹിമാലയൻ പിങ്ക് സോൾട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് വേണമെന്ന് നിർബന്ധമില്ല, എന്നാലും ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സാധാരണ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒരു ക്രീം കളർ, ഒരു ബട്ടറിൻ്റെയൊക്കെ ഒരു കളറാവുന്നവരെ നന്നായിട്ട് പതപ്പിച്ച് എടുക്കണം. ഇനി നമ്മളിവിടെ ഷുഗർ ചേർത്ത് കൊടുക്കുന്നില്ല, പകരം ഷുഗറിനുള്ളൊരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് പല ടൈപ്പ് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് എറിത്രിറ്റോളാണ്, ബയോ സ്വീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിന് നമുക്ക് ടേസ്റ്റ് സെയിം ഷുഗർ പോലെ തന്നെയാണ് കേട്ടോ, കാണുമ്പോഴും ഷുഗർ പോലെ തന്നെയാണ്, ക്രിസ്റ്റലായിട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം സ്റ്റീവിയ ചേർക്കാൻ പറ്റും. അങ്ങനെ ഷുഗറിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു വൺ ബൈ എയ്റ്റ് കപ്പ്, അതായത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറുതായിട്ടൊരു മധുരമേ ഉള്ളൂ. കുറച്ചും കൂടെ മധുരം ആവശ്യമുള്ളവർക്ക് ഒരു സ്പൂണും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഒന്നോ രണ്ടോ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ആകെ അരക്കപ്പ് പൊടിയുടെ കേക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയും ഞാനിതിലേക്ക് കുക്കിംഗ് ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മെൽറ്റ് ചെയ്തെടുത്ത ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആൽമണ്ട് ഫ്ലോറാണ് കേട്ടോ. മൈദ നമ്മളിവിടെ യൂസ് ചെയ്യുന്നില്ല, വീറ്റ് ഫ്ലോറ് യൂസ് ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യുന്നില്ല. ആൽമണ്ട് പൊടിച്ചെടുക്കുക ഒന്നെങ്കിൽ വീട്ടിൽ അതിൻ്റെ ആ സ്കിന്നൊന്ന് റിമൂവ് ചെയ്തിട്ട് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്താൽ മതി. സ്കിന്നോട് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ആൽമണ്ട് ഫ്ലോറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല കളറിൽ തന്നെ കിട്ടും. അതിനാണ് ഞാൻ ഇങ്ങനത്തെ എടുത്തിരിക്കുന്നത്. വീട്ടിലുള്ള ഉള്ളതായാലും എടുത്താൽ മതി. ബേക്കിംഗ് പൗഡർ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബേക്കിംഗ് സോഡ കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ ഇല്ല, അതിലൊരിച്ചിരി കുറവാണ്. കാൽ ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ പൊടി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ടയൊക്കെ ചേർത്തിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിത് രണ്ട് തവണയായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മൂന്ന് തവണയായിട്ട് ഇടാനുള്ള പൊടിയില്ല, ആകെ അരക്കപ്പല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഒന്നെങ്കിൽ ഒന്നിച്ചിട്ട് കൊടുക്കാം. ഞാൻ രണ്ട് തവണയായിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുവാണ്. മുട്ടയുടെ പതയൊക്കെ ഒന്ന് അടിഞ്ഞു പോവാതെ നല്ലതായിട്ട് ശ്രദ്ധിച്ച് സാവധാനം വേണം മിക്സ് ചെയ്തിട്ടെടുക്കാൻ. ഞാനിപ്പോൾ ഫാസ്റ്റ് ഫോർവേഡായിട്ട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതാണ് കേട്ടോ. നമ്മൾ പതുക്കെയാണ് മിക്സ് ചെയ്തിട്ടെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ മൈദ വെച്ച് മിക്സ് ചെയ്യുന്ന ആ ഒരു കൺസിസ്റ്റൻസി നമുക്ക് ഈ ആൽമണ്ട് ഫ്ലോർ വെച്ചിട്ട് ചെയ്യുമ്പോൾ കിട്ടത്തില്ല കേട്ടോ.
പീനട്ട് ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കുറച്ച് പീനട്ട് ബട്ടറും കൂടി ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണ് ചേർത്താൽ മതി. പക്ഷേ നമ്മളിതെടുക്കുമ്പം നോ ഷുഗർ ആണോ എന്ന് നോക്കണം. പിന്നെ പാം ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിൽ മിക്സ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതും കൂടെ നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. ഓർഗാനിക്കായിട്ടുള്ള പീനട്ട് ബട്ടർ ഞാനിവിടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാനില എസൻസ് വേണമെങ്കിൽ അതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അത് അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയേ. ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് ചേർത്താലും മതി. ഒരുപാട് എസൻസിൻ്റെ ഫ്ലേവർ നമുക്ക് വേണ്ടല്ലോ. അപ്പോൾ ഈ പീനട്ട് ബട്ടർ ഇടുന്നത് കൊണ്ട് ഞാൻ വാനില എസൻസ് ചേർത്തിട്ടില്ല. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആപ്പിൾ സിഡർ വിനീഗർ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിത്ത് the mother എന്നുള്ളത് തന്നെ നോക്കിയിട്ട് വേണം ആപ്പിൾ സിഡർ വിനീഗർ സെലക്ട് ചെയ്യാനായിട്ട്. അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടയുടെ ആ ഒരു സ്മെല്ലൊന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേറൊന്നും ചെയ്യാനില്ല പ്രത്യേകിച്ച്. ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് നമ്മളിത് ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അലുമിനിയം ഫോയിലിൻ്റെ കണ്ടെയ്നറാണ് കേട്ടോ. നമ്മൾ സാധാരണ ഫുഡൊക്കെ എടുക്കുന്ന കണ്ടെയ്നറില്ലേ, അത് തന്നെയാണ്. ഞാൻ അതിൻ്റെ സൈഡൊന്ന് ഒരു ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ചെറിയ മോൾഡില്ല, ആകെപ്പാടെ കുറച്ചല്ലേ ഉള്ളൂ നമ്മുടെ ഈ ബാറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അത് വലിയൊരു പാത്രത്തിൽ ഒഴിച്ചാൽ അത് പരന്ന് ദോശ പോലെ ആവത്തുള്ളൂ. അപ്പം ഞാൻ ചെറിയൊരു കണ്ടെയ്നർ ആക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ലോഫ് പാൻ ഉണ്ടെങ്കിൽ അതിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു പാനിനകത്ത് ചേർത്താൽ മതി. ഇനി റൗണ്ട് വേണമെങ്കിൽ റൗണ്ടിൽ ചെയ്തെടുക്കുക. ഒരു അഞ്ച് ഇഞ്ചിൻ്റെയൊക്കെ ട്രേ എടുത്തേച്ചാൽ മതിയാവും. അപ്പോൾ ഞാൻ ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്തെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്റ്റൗ ടോപ്പിൽ ചെയ്യുവാണെങ്കിൽ ഫ്ലെയിമിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക, വെന്തോന്ന് നോക്കിയിട്ട് എടുക്കണം. അപ്പോൾ അത് ഞാൻ സ്റ്റൗ ടോപ്പിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരും മിക്കവാറും സ്റ്റൗ ടോപ്പിലൊക്കെ എല്ലാവരും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പേ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ബേക്ക് ചെയ്യുന്നതൊന്നും കാണിക്കാത്തത്. അപ്പോൾ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ആൽമണ്ട് ഫ്ലോർ കേക്ക് റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കണം. ഡയറ്റൊക്കെ ചെയ്യുമ്പം നമുക്ക് കേക്കൊക്കെ കഴിക്കാൻ തോന്നൂല്ലേ? അപ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കി കഴിക്കാം. ഡയറ്റ് ചെയ്യുമ്പോഴല്ലെങ്കിൽ പോലും ഹെൽത്തി ആയിട്ടുള്ള കേക്ക് നമ്മൾ കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പോൾ വീട്ടിൽ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട ബാറ്റർ പ്രിപ്പയർ ചെയ്യാനായിട്ട്. പിന്നെ ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റിൽ നമുക്ക് കേക്കായി കിട്ടും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും കഴിക്കാൻ പറ്റുന്ന നല്ല കേക്കാണ്. അധികം മധുരമൊന്നുമില്ല കേട്ടോ, ലൈറ്റായിട്ടൊരു മധുരമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. Thank you.